Hello guys, welcome to my YouTube channel Inspire with SRIHAAN. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അത് ഞാൻ കാണാനാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഉള്ളിൽ കയറി കണ്ടാലോ? ഞാനും അച്ഛനും അമ്മയും കൂടിയാണ് വന്നത്. അപ്പോൾ അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഓണം ഫെയറാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ? അപ്പൊ അച്ഛൻ ടിക്കറ്റ് എടുത്ത് വരുന്നുണ്ട്. ടിക്കറ്റിന് 150 റുപ്പീസ് ആണ്. എനിക്ക് ടിക്കറ്റ് വേണ്ട, അമ്മക്കും അച്ഛനും മാത്രമേ വേണ്ടൂ. 3:30-ക്ക് മാത്രമേ പാർക്കെല്ലാം ആക്റ്റീവ് ആവൂ. ഇപ്പൊ നമ്മൾ ഇവിടെ എത്തുമ്പോൾ 7:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് ഫുൾ ആക്റ്റീവ് ആണ്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറുന്നതാണ്. ഉള്ളിൽ കയറുമ്പോഴത്തേക്കിനൊരു DJ സൗണ്ടെല്ലാം ഉണ്ടായിരുന്നു. അത് നല്ല വൈബായിരുന്നു. ഫുള്ള് പാട്ടൊക്കെ ഓണായിരുന്നു. അപ്പൊ നമ്മൾ വാട്ടർഫോൾസിലെത്തിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല വൈബായിരുന്നു. ഫുള്ള് നോക്കുമ്പോൾ എല്ലായിടത്തും വെള്ളമാണ്. എവിടുന്നാ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല.
അടുത്ത വെള്ളച്ചാട്ടത്തിലൊക്കെ നമുക്ക് കളിക്കാൻ പറ്റും. മറ്റേ വെള്ളച്ചാട്ടത്തിൽ നിന്നൊന്നും കളിക്കാൻ പറ്റില്ല. ഞാനൊന്ന് കേറി നോക്കി, ഒരു ഫോട്ടോ എല്ലാം എടുത്തു, കുറെ ഫോട്ടോ ഒക്കെ എടുത്തു. DJ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഡാൻസ് ഒക്കെ കളിച്ചു. പിന്നെ വെള്ളത്തിലോട്ട് കയറി. നല്ല രസമുണ്ടായിരുന്നു. കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് എനിക്ക്. ഞാൻ കേറി കേറി പോവാണ്. അതിനുശേഷം ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഞാൻ ബേഡ്സിന്റെ പാർക്കിലേക്ക് പോവാണ്. ബേഡ്സിന്റെ പാർക്ക് കണ്ടേരം പക്ഷിയെല്ലാം പറന്ന് കളിക്കുവാണ്. ആരും കൂട്ടിലാക്കിയിട്ടില്ല. എല്ലാ ബേഡ്സും എൻജോയ് ആയിട്ട് ഫ്രീ ആയിട്ട് പറന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഫോട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു. നമുക്ക് 3 ടൈം ഫോട്ടോ എടുക്കാം. അപ്പോൾ അച്ഛൻ ടിക്കറ്റ് മുറിച്ചു. ടിക്കറ്റ് 100 രൂപയാണ്. ഞാനാണ് കയറിയത്. ഫസ്റ്റ് തന്നെ ഒരു പക്ഷിനെ വെച്ചു. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു. ഇനി അതിനുശേഷം കുഞ്ഞൊരു പക്ഷിനെയും കൂടിയും വെച്ചു. ലാസ്റ്റ് ഒരു ഇഗ്വാനേനെയും കൊണ്ട് വെച്ചു. അത് അങ്കിള് കയ്യിൽ വെച്ചന്നു. നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു അതിന്. ഇതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതിനുശേഷം പിന്നെ ഒരു ഫോട്ടോ പോയിന്റിലെത്തി. ഒരു റോബോട്ട് ഞങ്ങളെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് ഷെയ്ക്ക് ഹാൻഡ് തരുന്നുണ്ട്. പിന്നെ കുറേ ഫോട്ടോ എടുക്കുന്ന സ്ഥലമെല്ലാം ഉണ്ടായിരുന്നു. അന്ന് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഫാൻസി ഫർണിച്ചർ എല്ലാം ഉണ്ടായിരുന്നു, ഡ്രസ്സസ് ഉണ്ടായിരുന്നു, ബുക്സ് ഉണ്ടായിരുന്നു, പിന്നെ ഫുഡിന്റെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. വെറൈറ്റി ഫുഡെല്ലാം ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തെത്തി. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.